ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ നേരത്തെ ഒരു വീഡിയോ പറഞ്ഞിരുന്നു, ഇന്ന് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയേക്കുമായിരുന്നു, ലേക്ഷോർ ഹോസ്പിറ്റൽ. കാരണം എനിക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് ഞങ്ങൾ മരുന്നും കാര്യങ്ങളൊക്കെ മേടിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് കണ്ട ഒരു കാഴ്ച എന്നെ വല്ലാതെ വിഷമിപ്പിച്ചു കേട്ടോ. കാര്യം വേറൊന്നുമല്ല, ഞങ്ങൾ ഡോക്ടറെ എല്ലാം കണ്ടതിന് ശേഷം ചേട്ടൻ ഫാർമസിയിൽ നിന്ന് മരുന്ന് മേടിക്കായിരുന്നു. ആ സമയത്ത് ഞാൻ അവിടെ ആ ഒരു നമ്മൾ കയറി ചെല്ലുന്ന ഒരു എൻട്രൻസിൽ നിൽക്കുമായിരുന്നു. ആ സമയത്താണ് ഞാൻ ഒരു കാഴ്ച കണ്ടത്. അപ്പോൾ അവിടെ ഒരുപാട് ആൾക്കാർ വീൽ ചെയറിൽ ഇരിപ്പുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് പ്രായമുള്ള ആൾക്കാരൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഒരു കുഞ്ഞു മോൻ, ഏകദേശം ഒരു 5-6 വയസ്സൊക്കെ ഉണ്ടാവുള്ളൂ ഒരു മോൻ, അവനിങ്ങനെ മറ്റേ സ്ട്രെച്ചറിൽ കടത്തിയിരിക്കുകയാണ്, പുതപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ തലേ മുടിയൊന്നുമില്ല, അവൻ ഉറങ്ങുമൊന്നുമല്ല, അവനിങ്ങനെ കണ്ണൊക്കെ തുറന്ന് കിടന്ന് എല്ലാവരെയൊക്കെ നോക്കുകയാണ്. അപ്പോൾ ഇവന് കുറച്ച് രണ്ട് സിസ്റ്റർമാർ കൂടെ നിൽപ്പുണ്ട്. അപ്പോൾ ഇവരെന്തോ ഡിസ്ചാർജ് ആയിട്ട് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ പുറത്ത് കാറ് വന്നു. അപ്പോൾ കാറിലേക്ക് അവനെ ആക്കാൻ വേണ്ടിയിട്ട് ഈ സിസ്റ്റർമാർ ഈ സ്ട്രക്ചറിൽ ഉന്തിക്കൊണ്ട് പോവുകയാണ്. അപ്പം ഞാനോർത്തു, അയ്യോ ഈ മോൻ എന്ത് പറ്റി, നല്ലൊരു മിടുക്കനൊരു കുഞ്ഞ്, അതിൻ്റെ കൂടെ ഇവൻ്റെ പാരൻസിനെ ആരെയും കാണുന്നില്ല, ഈ സിസ്റ്റർമാർ രണ്ടുപേരും നിൽക്കുന്നേ കാണുന്നുള്ളൂ. അപ്പോൾ പുറത്ത് കാറ് വന്നു കേട്ടോ, ഒരു വെള്ള കാറ് വന്നു. അപ്പോൾ അവൻ്റെ ഉമ്മയുണ്ടായിരുന്നു, പിന്നെ ഉമ്മാടെ വാപ്പയാന്ന് തോന്നുന്നു, പ്രായമുള്ളൊരു വാപ്പായായിരുന്നു. ആ വാപ്പ ഇവന് സ്ട്രക്ചറിൽ നിന്ന് ഇങ്ങനെ എടുത്തിട്ട് കാറിലേക്ക് കയറ്റി. അതിനുശേഷം ഇവർ പോയി. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ആകാംക്ഷ, ഈ കുഞ്ഞിന് എന്ത് പറ്റിയതായിരിക്കും, ഇതെന്താണെന്ന് അറിയണമെന്നൊരു ആകാംക്ഷ. അപ്പോൾ അവിടെ ക്ലീനിങ്ങിൽ നിന്നൊരു ചേച്ചി ഉണ്ടായിരുന്നു. ലേക്ഷോർ ഹോസ്പിറ്റൽ എന്ന് പറയുന്ന വലിയ വമ്പൻ ഹോസ്പിറ്റലാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വരുന്നവർ കൂടുതലും നല്ല ക്യാഷ് ടീമും അതുപോലെ വലിയ വലിയ സെലിബ്രിറ്റീസൊക്കെയാണ് വരുന്നത്. പിന്നെ നമ്മൾ വലിയ സെലിബ്രിറ്റീസും അല്ല, വലിയ ക്യാഷ് ഉള്ളവരും അല്ല. എനിക്ക് നെഞ്ചിടിപ്പ് ആണ് പ്രശ്നം. അപ്പോൾ അതിന് ആ ഒരു ആശുപത്രിയിൽ എൻ്റെ സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള ഡോക്ടറുണ്ട്. അങ്ങനെ ആ ഡോക്ടറെ ഒരു 1-2 വർഷമായിട്ട് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് അവിടെ ഞങ്ങളും പോയത്. അപ്പം അങ്ങനെ ഈ കുഞ്ഞിനെ കാറ് വന്നു, അവർ കൊണ്ടുപോയി. അപ്പോൾ അവിടെ ഈ ക്ലീനിങ്ങിന് നിന്ന് ചേച്ചിയോട് ഞാൻ ചോദിച്ചു, ചേച്ചി ആ കുഞ്ഞിന് എന്ത് പറ്റിയതാണ്, അവന് എന്താ പറ്റിയെന്ന് ചോദിച്ചു. ആ ചേച്ചിയുടെ കണ്ണ് നിറഞ്ഞു, ആ ക്ലീനിങ് ചെയ്തുകൊണ്ട് ആ ചേച്ചിയുടെ കണ്ണ് നിറഞ്ഞു കേട്ടോ. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു, ആ മോന് ക്യാൻസറാന്ന് പറഞ്ഞു. ഒരു 6 വയസ്സേ ഉള്ളൂ, മുടിയെല്ലാം പോയി, അവന് മുടിയൊക്കെ മൊട്ടയടിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് കേട്ടപ്പോൾ ആ പറഞ്ഞ ആ ചേച്ചി, ആ ക്ലീനിങ് ചേച്ചിയുടെ കണ്ണ് നിറഞ്ഞു കേട്ടോ. അപ്പോൾ ആ ചേച്ചിനോട് പറയാം, മോളെ ഇവിടെ ഇത് മാത്രമല്ല, 3 വയസ്സുള്ള കുഞ്ഞുങ്ങൾക്ക് വരെ ക്യാൻസർ ചെയ്തിട്ട് കീമോ ചെയ്യാനും അതുപോലെ ഒക്കെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ എന്താ പറയുക, ഇതിൻ്റെ ഒരു വാർഡ് തന്നെ ഉണ്ട് കേട്ടോ. ഈ കുഞ്ഞുങ്ങളുടെ ക്യാൻസർ അങ്ങനെയുള്ള സംഭവങ്ങളുടെ വാർഡ് തന്നെയുണ്ട്. അവിടെയൊക്കെ പോയി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സഹിക്കത്തില്ല. കുഞ്ഞു മക്കൾക്ക് വരെയൊക്കെയാണ് ഇങ്ങനെ ക്യാൻസറൊക്കെ ആയിട്ട് കീമോ ചെയ്യാനും അതിനും ഇതിനുമൊക്കെ കൊണ്ടുവരുന്നത്. അപ്പോൾ എന്നോട് സംസാരിച്ച ആ ഒരു ക്ലീൻ ചേച്ചി ഭയങ്കര സങ്കടത്തോടു കൂടിയായിട്ടാണ് ചേച്ചി പറയുന്നത്. അപ്പോൾ ചേച്ചി പറയുന്നത് 3 വയസ്സുള്ള ഒരു കുഞ്ഞിനെ കഴിഞ്ഞ ദിവസം ഇതുപോലെ ക്യാൻസറാണ്, അപ്പോൾ കീമോ ചെയ്യാനൊക്കെ കൊണ്ടുവന്നു. ആ കുഞ്ഞിൻ്റെയൊക്കെ വർത്താനം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സങ്കടം വരുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഓർക്കുക, എന്താ പറയുക, ഈ ആശുപത്രിയിലൊക്കെ ജോലി ചെയ്യുന്നവർ സമ്മതിക്കണമല്ലോ. കാരണം എന്തോരം ഇതുപോലുള്ള കാഴ്ചകൾ അവർ കാണേണ്ടി വരും. അപ്പോൾ ഞാൻ ആ ഒരു ക്ലീനിങ് ചേച്ചിയോട് ചോദിച്ചു, എന്താ ചേച്ചി പിള്ളേർക്ക് ഇങ്ങനെ ഇത്രയും ഈ ക്യാൻസർ ഇതൊക്കെയായിട്ട് വരുന്നതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചപ്പോൾ ആ ചേച്ചി പറഞ്ഞ ഒരേ ഒരു കാര്യമാണ്. അത് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ നെഞ്ചൊന്ന് പൊട്ടിപ്പോയിട്ടോ. കാരണം വേറൊന്നുമല്ല, കുഞ്ഞു മക്കൾക്കൊക്കെ ഈ കുഞ്ഞിലേ മുതൽ മൊബൈൽ യൂസ് ചെയ്യുന്ന അതിൻ്റെ റേഡിയേഷൻ ഏറ്റിട്ടാണ് ഇങ്ങനെയുള്ള ക്യാൻസറും അതുപോലുള്ള രോഗങ്ങളും വരുന്നതെന്നാണ് പറയുന്നത്. കാരണം അവിടെ ജോലി ചെയ്യുന്ന ഒരു ക്ലീനിങ് സ്റ്റാഫാണ് ആ ചേച്ചി. ആ ചേച്ചി എല്ലാ ദിവസവും ഇതുപോലുള്ള ഓരോ രോഗികളെയൊക്കെ കാണാറുള്ളതാണ്. അപ്പോൾ ആ ചേച്ചിയോട് ഞാൻ അങ്ങോട്ടാണ് ചോദിച്ചത്, ചേച്ചി പിള്ളേർക്ക് ഇങ്ങനെ ക്യാൻസർ വരാനുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചപ്പോൾ ആ ചേച്ചി പറഞ്ഞാണ്, ഈ മൊബൈൽ ഫോണിൻ്റെ അമിത ഉപയോഗം കൊണ്ട് ഈ റേഡിയേഷനൊക്കെ അടിച്ചിട്ടാണ് കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെയുള്ള അസുഖങ്ങൾ വരുന്നതെന്ന്. സത്യം പറഞ്ഞാൽ എനിക്കുണ്ട് രണ്ട് മക്കൾ, അവരും ഏത് നേരം മൊബൈൽ നോക്കുന്നവരാണ്. ഇത് കേട്ടപ്പോൾ എൻ്റെ ചങ്ക് പൊട്ടിപ്പോയിട്ടോ. അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ വിഷമമായിപ്പോയി. കാരണം നമ്മുടെ സമ്പാദ്യം എന്ന് പറയുന്നത് നമ്മുടെ മക്കളാണല്ലേ. അവർക്കൊരു ആപത്ത്, നമുക്ക് ജീവനുള്ളപ്പോൾ നമ്മുടെ മക്കൾക്കൊരു ആപത്ത് വരുന്ന കാണാൻ നമുക്ക് ഒരിക്കലും സഹിക്കില്ല. അപ്പം ഞാൻ ഓർക്കുകയാണ്, അവിടെയുള്ള ഞാൻ കണ്ട ആ ഒരു ആൺകുഞ്ഞിൻ്റെ ആ ഉമ്മായുടെയൊക്കെ അവസ്ഥ എന്താണെന്ന് ആലോചിച്ച് നോക്കുകയാണ്. ആ കുഞ്ഞ് നല്ലൊരു മിടുക്കനൊരു കുഞ്ഞ്, അവൻ്റെ ആ ഒരു കിടപ്പൊക്കെ കണ്ടിട്ട് എനിക്ക് സങ്കടം തോന്നിപ്പോയി. അപ്പോൾ ദയവ് ചെയ്ത് ഇത് കാണുന്നവർ ഒന്ന് മനസ്സിലാക്കുക, നിങ്ങളുടെയൊക്കെ വീട്ടിൽ മക്കളുണ്ടെങ്കിൽ, കുഞ്ഞു മക്കളുണ്ടെങ്കിൽ അവർക്കൊക്കെ അമിതമായിട്ട് മൊബൈൽ ഉപയോഗിക്കാൻ കൊടുക്കാതിരിക്കുക. കൊടുക്കാം ഒരു 10 മിനിറ്റൊക്കെ അവരുടെ കയ്യിൽ നിന്ന് എന്താ അത് നമ്മൾ പൂർണ്ണമായിട്ടും അടർത്തി മാറ്റാൻ നമുക്കത് പറ്റില്ല. കാരണം നമ്മുടെ ഇന്നത്തെ സാഹചര്യം അതായിപ്പോയി. അപ്പോൾ കുറച്ച് സമയമൊക്കെ ഒന്ന് ജസ്റ്റൊക്കെ ഒന്ന് കൊടുക്കുക, അല്ലാതെ ഫുൾ ടൈം ഒരു കാരണവശാലും മക്കൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണെങ്കിലും മൊബൈൽ ഫോണിന് പിള്ളേരെ അഡിക്റ്റ് ആക്കരുത്. കാരണം ഇന്ന് ഞാൻ ആ കണ്ട കാഴ്ച, ആ ഒരു കുഞ്ഞിൻ്റെ ആ ഒരു അവസ്ഥ കണ്ടപ്പോൾ ഒരുപാട് വിഷമം എനിക്ക് തോന്നിപ്പോയി. അപ്പോൾ ദയവ് ചെയ്ത് ഇത് കാണുന്നവർ മാക്സിമം ഈ വീഡിയോ പറ്റുവാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. അതിലുപരി നിങ്ങളുടെ വീട്ടിൽ കുഞ്ഞു മക്കളുണ്ടെങ്കിൽ അവർക്ക് മാക്സിമം മൊബൈൽ ഫോണൊക്കെ അധികമായിട്ട് ഉപയോഗിക്കാൻ കൊടുക്കാതിരിക്കുക. ഇപ്പം എൻ്റെ മക്കളാണെങ്കിൽ പോലും ഞങ്ങൾ ആശുപത്രിയിൽ നിന്ന് വന്ന ഉടനെ ഞാൻ എൻ്റെ രണ്ട് മക്കളുടെ അടുത്തും പറഞ്ഞു, ഇനി മൊബൈൽ ഫോണ് അധികമായിട്ട് ഉപയോഗിക്കാൻ പറ്റത്തില്ല, നിങ്ങൾ TV വെച്ച് കണ്ടോ, എന്ത് വേണമെങ്കിലും TV വെച്ച് കണ്ടോ, പക്ഷെ മൊബൈൽ ഫോൺ ഇനി എൻ്റെ മക്കൾ ഉപയോഗിക്കരുത്. ഉപയോഗിക്കരുതെന്നല്ല, കുറച്ച് സമയം മാത്രം. അങ്ങനെ ഞാൻ പറഞ്ഞു. അവരെ എന്താ പറയുക, കാരണം നമുക്ക് ഏറ്റവും വലുത് നമ്മുടെ മക്കൾ തന്നെയാണ് അല്ലേ. അവർക്കൊരു ആപത്ത് വരാനായിട്ട് നമ്മൾ ഒരിക്കലും ആഗ്രഹിക്കത്തില്ല. അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ വീടിനടുത്തൊക്കെ ആണെങ്കിൽ പോലും കുഞ്ഞു മക്കളൊക്കെ ഉണ്ട്, അവരൊക്കെ ഫുഡ് കഴിക്കാതിരിക്കുമ്പോൾ ഈ മൊബൈൽ വീഡിയോസൊക്കെ വെച്ച് കൊടുത്തിട്ട് അവർക്ക് ഫുഡ് കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ ദയവ് ചെയ്ത് എല്ലാവരും, ഇതൊരു എൻ്റെ ഒരു അപേക്ഷയാണ്. കാരണം ഞാൻ ഇന്ന് ആ ആശുപത്രി കണ്ട ആ ഒരു കാഴ്ച, അതിലുപരി അവിടുത്തെ ആ ഒരു സ്റ്റാഫ് തന്നെ അവിടെ കൊണ്ടുവരുന്ന ഓരോ കുഞ്ഞുങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ ഈ ക്യാൻസർ ബാധിച്ചിട്ട് കീമോ ചെയ്യാനൊക്കെ ആയിട്ട് എല്ലാ ആഴ്ചയും ഓരോ കുഞ്ഞുങ്ങളെ കൊണ്ടുവരുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ സഹിക്കാൻ പറ്റില്ല. ഒരു അമ്മയെന്ന സ്ഥിതി അല്ലെങ്കിൽ ഒരു അമ്മയെന്ന നിലയ്ക്ക് എനിക്ക് ആ ഒരു കാഴ്ച കാണാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിലുപരി ആ ഒരു ചേച്ചി അവിടുത്തെ സ്റ്റാഫ് തന്നെ പറഞ്ഞപ്പോഴത്തേക്ക് ഒരുപാട് വിഷമം തോന്നി. ദയവ് ചെയ്ത് നിങ്ങൾക്ക് മക്കളുണ്ടെങ്കിൽ നമ്മുടെ മക്കളെ നമ്മൾ സംരക്ഷിക്കണം. അതിന് ഏറ്റവും അത്യാവശ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് മൊബൈൽ ഫോൺ അവർക്ക് അധികമായിട്ട് ഉപയോഗിക്കാൻ കൊടുക്കാതിരിക്കുക. അതിപ്പോൾ ഈ ഒരു അസുഖത്തിൽ എന്നല്ല, അല്ലാതെ തന്നെ ഒരുപാട് എന്താ പറയുക, അപകടങ്ങൾ ഈ മൊബൈൽ എന്ന് പറയുന്നതിൽ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കളെ നമ്മൾ സംരക്ഷിക്കുക, അവർക്ക് മൊബൈൽ ഫോൺ അധികമായിട്ട് ഉപയോഗിക്കാൻ കൊടുക്കാതിരിക്കുക. ഇതെല്ലാം അപേക്ഷയായിട്ട് എല്ലാവരും കാണുക.